ഫ്ലവേഴ്സും 24ഉം ഈ മീഡിയ സിറ്റിയുടെ സംവിധാനങ്ങളെല്ലാം പ്രേക്ഷകരുടെ സ്വീകരണ മുറികളിലും മൊബൈൽ ഫോണിലുമൊക്കെ എത്താൻ കാരണക്കാരായ ഒരു വലിയ സംഘം ഡയറക്ടേഴ്സ് ഇതിൻ്റെ കൂടെ ഉണ്ട് എന്നുള്ളതാണ്. അതിൽ ഗോകുലം ഗോപാലേട്ടൻ, എനിക്ക് തോന്നുന്നത് ഈ 3 പേരടങ്ങുന്ന ഒരു സംഘമാണ് ആദ്യം ഈ നമ്മുടെ ഈ മീഡിയ സിറ്റി സംവിധാനത്തിൽ ചേർന്നത്. ഗോകുലം ഗോപാലേട്ടനും ആലെങ്കിലും മുഹമ്മദും ഡോക്ടർ വിദ്യാ വിനോദുമായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് സതീഷ് പിള്ള, ഡോക്ടർ ബി ഗോവിന്ദൻ, അതുപോലെ ഡേവിസ് എടക്കളത്തൂർ, ഇവർ കൂടി ചേർന്നത്. അപ്പോൾ VC പ്രവീണും ഇപ്പോൾ ഡയറക്ടറായി മാറിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഗോപാലേട്ടനെ ഒരുപാട് ഈ 6-ാം കൊല്ലത്തിൽ നിൽക്കുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷത്തോടെയും അതിലുപരി നന്ദിയോട് മാത്രമേ ഗോപാലേട്ടനെ സ്മരിക്കാൻ കഴിയൂ. കാരണം ഒരു പവർ പോയിൻറ്റ് പ്രസൻറ്റേഷൻ മാത്രം കണ്ട് അതിൽ വിശ്വാസം പ്രകടിപ്പിച്ച് ഇത്രയധികം കോടികൾ ഈ ഒരു സംവിധാനത്തിൽ, ഈ ഒരു ശൃംഖലയിൽ നിക്ഷേപിക്കാൻ അദ്ദേഹം അസാധാരണമായ കരുത്ത് കാണിച്ചു. പല ആളുകളും മുണ്ടും മടക്കി കുത്തി ഓടിയ സമയത്ത് ഗോപാലേട്ടൻ വളരെ ചിരിച്ചുകൊണ്ട് എന്താ മോനെ നിൻ്റെ പരിപാടി എന്ന് ചോദിച്ചുകൊണ്ട് എനിക്ക് നേരെ വന്ന ആ ഒരു തലപ്പൊക്കം, അല്ലേ, ഹാഷ്മിയുടെ ഏറ്റവും പ്രിയപ്പെട്ട വാക്ക് തലപ്പൊക്കം ഞാനിപ്പോഴും ഓർത്തു പോകുന്നു.
അതെ.
ഗോപാലേട്ടൻ ഇപ്പോൾ ചെന്നൈയിലാണുള്ളത്. Thanks ഗോപാലേട്ട. ഗോപാലേട്ടൻ ഈ ജന്മദിനത്തിൽ നമ്മോട് സംസാരിക്കുന്നുണ്ട്. ഓവർ ടു ഗോകുലം ഗോപാലേട്ടൻ.
എല്ലാവർക്കും നമസ്കാരം. 13 വർഷങ്ങൾക്ക് മുമ്പേ നമ്മുടെ ഫ്ലവേഴ്സ് എന്ന ചാനൽ ഞങ്ങൾ ആരംഭിച്ചു. അത് ആരംഭിക്കുമ്പോൾ വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടായിരുന്നു. പക്ഷേ ആരംഭിച്ചതിന് ശേഷം ഒരു വ്യത്യസ്തമായ, അതായത് സാധാരണ നടക്കുന്ന ചാനലിനേക്കാളും വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു ചാനലായി മാറി. അത് നമ്മളെ പ്രേക്ഷകർ അംഗീകരിക്കുകയും ചെയ്തു. അതോടുകൂടെ അതിന് അഞ്ച് വർഷത്തിന് ശേഷമാണ് ഞങ്ങൾ ഈ 24 ആരംഭിച്ചത്. 24 ആരംഭിക്കുമ്പോൾ അവിടെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. കാരണം ഒരു പക്ഷപാതം പിടിക്കാതെ ഒരു രാഷ്ട്രീയത്തിനോ ജാതിക്കോ മതത്തിനോ അതീതമായ ധൈര്യമായി നിസ്വാർത്ഥമായി അവതരിപ്പിക്കുന്ന വാർത്തകൾ മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ എന്നുള്ള നിർബന്ധം ഉണ്ടായിരുന്നു. തീർച്ചയായും അതിൽ 24 വിജയിച്ചിട്ടുണ്ട് എന്നാണ് കാണികളുടെ അഭിപ്രായത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഇന്ന് ഞങ്ങൾ 6-ാം വാർഷികം, 6-ാം പിറന്നാൾ ഇന്ന് ആഘോഷിക്കുകയാണ്. ഈ നല്ല സുദിനത്തിൽ നിങ്ങളുടെ എല്ലാവരുടെ സ്നേഹവും പ്രേരണയും പ്രോത്സാഹനവും ലഭിക്കുമെന്ന വിശ്വാസത്തോടുകൂടി എൻ്റെ ഹൃദയംഗമായ നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി.